ഹായ് ഫ്രണ്ട്സ്, HAJUWORLDലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഗൈസ് ഇന്ന് നമ്മുടെ ചിച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആണ് ഓളെ. അപ്പോൾ ബർത്ത്ഡേകളൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് പോവാം.
ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിനാണ് ഓളെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ അൽമാസ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ചെടിയാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു വർഷമായിട്ടുണ്ട്, ഇത്രയും ഹൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ പരിസ്ഥിതി ദിനത്തിന് ഓളെ കൊണ്ടൊരു ഉറുമാമ്പഴത്തിന്റെ ചെടി വെപ്പി.
എന്റെ ഇമ്മച്ചി നല്ല അടിപൊളി സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും പായസം കുടിക്കണം.
പായസം എല്ലാവർക്കും കൊടുക്കുകയാണ് എന്റെ അമ്മച്ചി. ഇത് അപ്പപ്പാന്റെ മോളും മുത്തൂസാണ്. അപ്പം ചിച്ചൂസിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വാപ്പച്ചി ആഫ്രിക്കയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ വലിയ ഫംഗ്ഷനെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഫംഗ്ഷനാണ്. തറവാട്ടും വീട്ടുകാരും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഗൈസ്, ഇതിന്റെ വാപ്പച്ചിന്റെ ഫ്രണ്ട്സുകളാണ്, പെരിന്തൽമണ്ണ പുലാമന്നോളിലുള്ള ഫ്രണ്ട്സുകളാണ്. അപ്പോൾ ഒരു ബർത്ത്ഡേ ഒന്നും അറിയാതെ വന്നതാണ്. അപ്പോൾ ഓർക്കും ഞങ്ങൾ ഫുഡ് കൊടുത്തു. ഫുഡ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ചിക്കൻ കറി, ചപ്പാത്തി, പൊറോട്ട അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഓരങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ഓരോടുത്തുള്ള അങ്ങാടി പോയിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഗൈസ് ഇനി ഞങ്ങളെ അടുത്തുള്ള വീട്ടുകൾക്കൊക്കെ പായസം കൊണ്ടാ കൊടുക്കാൻ പോകണം. അപ്പോൾ ഗൈസ് കുറച്ച് ലേറ്റ് ആയപ്പോൾ ഗൈസ് നമുക്ക് കൊണ്ടാ കൊടുക്കാം. കാണുന്നുണ്ടോന്ന് അറിയില്ല.
അങ്ങനെ വാപ്പച്ചിന്റെ ഫ്രണ്ട്സൊക്കെ പോയതിന്റെ ശേഷം ഉമ്മച്ചിയും വാപ്പച്ചിയും ചിച്ചൂസും ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ ചിച്ചൂസിന് പ്രത്യേകിച്ച് ഞങ്ങളായിട്ടൊരു ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചിച്ചൂസിന് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പോവാണ്. ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, ഡ്രസ്സ് നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. കാരണം ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആൾക്ക് അലർജിയാണ്, ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം ഇടാൻ സമ്മതിക്കൂല. അപ്പം ഞങ്ങളൊരു വണ്ടി വാങ്ങി. അങ്ങനെ താനാളൂരുള്ള, ദൂരമൊന്നും പോകാൻ പറ്റിയിട്ടില്ല, താനാളൂരുള്ള ഒരു സൈക്കിൾ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ ഓക്ക് സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ തിരിച്ച് പോവാണ്. അടുത്ത ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മളെ ഫെസിൻ മോനൊന്ന് പിണങ്ങി. അങ്ങനെ ഗൈസ് ഗിഫ്റ്റ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ വലിയ ഫങ്ഷനൊന്നും ഇല്ല, ഞങ്ങളെ തറവാട്ടും വീട്ടുകാരും ഞങ്ങളെ വീട്ടുകാരും കൂടിയാണ് ചെറുതായിട്ടൊരു ഇത്.
അപ്പൊ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ആപ്പാപ്പാൻ്റെ മക്കളും കുട്ടികളൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി സെറ്റായി നിൽക്കുകയാണ്. ചിച്ചൂസ് നല്ല കരച്ചിലാണ്. ഓക്ക് ഈ സമയത്ത് എന്താണെന്നറിയില്ല, നല്ല കരച്ചിൽ. വാപ്പച്ചിൻ്റെ അടുത്ത് പിണങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു. ചിച്ചൂസിനെ ഞങ്ങൾ പിടിച്ചിരുത്തി കേക്ക് കട്ട് ചെയ്യാൻ കൊണ്ടുവരികയാണ്. ചിച്ചൂസ് വാപ്പച്ചിൻ്റെ അടുത്തേക്ക് അല്ലാതെ ആരുടെ അടുത്തേക്കും പോകില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിക്കുക.
Happy birthday to you, happy birthday to you, happy birthday Chichukutty, happy birthday.
അങ്ങനെ ചിച്ചിക്കുട്ടിക്കും ആപ്പപ്പാൻ്റെ മക്കൾക്കൊക്കെ കേക്ക് കൊടുത്ത് അവരൊന്നും വാങ്ങണില്ല. അവരൊക്കെ ചിച്ചൂസ് കരയണ നോക്കിയിരിക്കുകയാണ്. അടുത്ത അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണ പരിപാടിയാണ്. അങ്ങനെ ഞാൻ, ലിയ, ആപ്പപ്പാൻ്റെ മക്കളൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ആള് ഗിഫ്റ്റൊന്നും വാങ്ങാനുള്ള ഒരു മൂടല്ല. ബർത്ത്ഡേകൾ ആകെ സാഡ് പോലെയാണ് ഗൈസ്. ഞാൻ കൊടുത്തിട്ട് ഗിഫ്റ്റ് ഒന്നും വാങ്ങണില്ല. ഞാൻ ചമ്മുണ്ട് ഗൈസ് ചെറുതായിട്ട്. അപ്പോൾ ഓള് നോക്കുന്ന പോലും ഇല്ല. അടുത്തത് അപ്പപ്പാൻ്റെ മോന് ഗിഫ്റ്റ് കൊടുക്കുകയാണത്. ഗിഫ്റ്റ് അൺബോക്സിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അങ്ങനെ സോയയും ഗിഫ്റ്റൊക്കെ കൊടുത്തു അപ്പപ്പാൻ്റെ മോള്. ആർക്കും ഓള് ഗിഫ്റ്റ് വാങ്ങണില്ല. സോയ വാങ്ങും വാങ്ങും വിചാരിച്ചിരിക്കുകയാണ്. അടുത്ത ലിയ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. ലിയൻ്റെ ഗിഫ്റ്റ് പൊട്ടിക്കാൻ ഓക്ക് ഭയങ്കര ധൃതി. അപ്പോൾ ചിച്ചുക്കുട്ടിയാണെങ്കിൽ അത് പൊട്ടിക്കാനുള്ള മൂഡിലല്ല, അതുകൊണ്ട് ലിയന്നെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓക്ക് ഒരു ജാതി പൊറുതിയേട് പോലെ. അപ്പോൾ വാപ്പച്ചി ഡ്രസ്സൊക്കെ അഴിച്ചെടുക്കുകയാണ്. അങ്ങനെ ലിയ ഗൈസ് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുകയാണ്. ഞാൻ ഉമ്മമാർക്കോ പിന്നെ അതുപോലെ അമ്മമാർക്കൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് എടുത്ത് വെച്ചു ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാനും ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ചിച്ചൂസും കഴിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഇത് ഞാൻ ചിച്ചൂസിന് കൊടുത്ത ഗിഫ്റ്റ് ആണ്. അപ്പൊ ഇത് ഞാനും ചിച്ചൂസും കൂടി അൺബോക്സ് ചെയ്യാണ്.
അപ്പം ഞാൻ ഓളെ എടുത്ത് ഇരുത്തിയിട്ട് ഞാൻ എൻ്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. അപ്പം അത് കണ്ടാ ഓള് ഹാപ്പി ആയില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഓള് ഹാപ്പി ആവോ? ഒരു യെല്ലോ കളറിലുള്ള ഒരു ചെവിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഗിഫ്റ്റ് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പോപ്പി കൂടിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ കൂടെയാണ്.
അങ്ങനെ കുളിച്ച് ഫ്രഷായി. പിന്നെ ലീയും ചിച്ചൂസും കൂടി വണ്ടി ഓടിക്കുകയാണ്. അപ്പം നല്ല രസമുണ്ട് വണ്ടി കാണാൻ തന്നെ. അപ്പോൾ ആള് വണ്ടിക്ക് ഓടിച്ചപ്പോൾ ഒന്ന് ഹാപ്പിയായി, ആൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വയസ്സായപ്പോൾ ഓള് നടക്കൽ തുടങ്ങി. ഇങ്ങനെ ചെറുതായിട്ട് 2-3 ഇങ്ങനെ അടി വെച്ച് നോക്കുന്നുണ്ട്.
ഞങ്ങളെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ചിച്ചുകുട്ടിനെ പ്രസവിച്ചത് ജൂൺ 5-ന് 10:45-നാണ് പ്രസവിച്ചത്. അപ്പം ഞങ്ങൾ ആ സമയത്ത് തന്നെ, ആ ടൈമിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി എല്ലാവരും ഫുഡ് കഴിച്ച് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ കിട്ടിയതിന് ശേഷം ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു, 12 മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് ഈ വീഡിയോ എടുക്കണതെന്ന്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉമ്മച്ചിക്കൊക്കെ നല്ല ബിസിയിലായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് നമുക്ക് ആ ഗിഫ്റ്റിൻ്റെ ഒരു കാര്യങ്ങൾ എടുക്കാനുള്ള സമയം ഉണ്ടായത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഗിഫ്റ്റൊക്കെ നമ്മൾ ഓൾറെഡി സെക്കൻഡ് ഡേ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും കൂടി നമ്മൾ കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും ഗിഫ്റ്റുകൾ നമ്മളെ ചിച്ചൂസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഗിഫ്റ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ ബൈ ബൈ എല്ലാവരും. ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് തുടങ്ങാം അല്ലേ. ഇതിൻ്റെ ഇപ്പാൻ്റെ വക ഒരു വണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടെഡി ബിയർ കിട്ടിയിട്ടുണ്ട്, ഈ ഒരു കാക്ടസും കിട്ടിയിട്ടുണ്ട്, നല്ല ക്യൂട്ടാണ്. പിന്നെ അതുപോലെ ഈ ഒരു പോപ്പി കൂടെ ഉണ്ടല്ലോ, ഈ ഒരു പോപ്പി കൂടെ ഞാനൊക്കെ കൊടുത്തതാണ്. അപ്പം നല്ല രസമുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഡ്രസ് കളക്ഷനിലോട്ട് വരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ ആൻറ്റി എടുത്തതാണ്. ഈ ഡ്രസ്സും ആൻറ്റി എടുത്തതാണ്. ഇത് രണ്ടും ആൻറ്റി എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ കസിന് കൊണ്ടുവന്നതാണ്. ഇതെൻ്റെ അമ്മമാൻ്റെ ഇപ്പപ്പാൻ്റെ വകയുള്ള ഡ്രസ്സാണ്. പിന്നെ ഇതും ഓക്ക് കിട്ടിയൊരു ടൈപ്പ് ഡ്രസ്സാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ്. ഇതൊക്കെ നോക്കൂ ഗൈസ്, എന്തൊരു ക്യൂട്ടാണ്. ഇതൊരു പാപ്പാസൂട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. ഇത് ഗൈസ് ഇതിൻ്റെ കസിന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഉമ്മാൻ്റെ മാമൻ്റെ മോള് കൊണ്ടുവന്നതാണ്. പിന്നെ ഗൈസ് വാപ്പച്ചിൻ്റെ ഫ്രണ്ട് കൊടുന്നതാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് എൻ്റെ ആപ്പാപ്പ എടുത്തതാണ്. അപ്പോൾ ആപ്പാപ്പാൻ്റെ വകയാണ് കേക്കും ഡ്രസ്സും. ആപ്പാപ്പ കേക്ക് കൊടുന്നപ്പോൾ ഞങ്ങൾ കേക്ക് ഡ്രസ്സും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇത് ഒരു ഫാൻസി ടൈപ്പ് ഡ്രസ്സാണ്. ഇതാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഓൾക്ക് ബർത്ത്ഡേക്ക് എടുത്തത്. പക്ഷെ അത് ഓൾക്ക് ഫാൻസി ഡ്രസ്സൊന്നും അധികം ഇഷ്ടമല്ല. അപ്പോൾ ഗൈസ്, ചിച്ചുക്കുട്ടിക്ക് ഫാൻസി ഡ്രസ്സൊക്കെ നല്ല അലർജിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഹെയർ ബാൻഡാണ് ഇത്. ഇനി അടുത്തത് ഇതും എൻ്റെ ഒരു വാപ്പിച്ചിൻ്റെ ഫ്രണ്ട് കൊടുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ മമ്മി ഇപ്പപ്പ എടുത്ത ഡ്രസ്സായിരുന്നു നമ്മൾ ബർത്ത്ഡേ ഫങ്ഷന് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം ലിയക്കുട്ടിയുടെ, നമ്മളെ ലിയ ഉണ്ടല്ലോ, ഓക്ക് കൊടുത്ത ഗിഫ്റ്റാണിത്. പീപ്പിച്ചെരുപ്പാണ്, ഞാൻ കേൾപ്പിച്ചുതരാം. ആണ്. പിന്നെ ഇതൊരു ഹെയർ ബോ ആണ്, നമ്മുടെ ആ ഡ്രസ്സിന്റെ കൂടെ കിട്ടിയ ഹെയർ ബോ ആണ്. ഇതും ഓരോ ഡ്രസ്സിന്റെ കൂടെ കിട്ടിയ ഹെയർ ബോ ആണ്. പിന്നെ ഇതൊരു ലൈറ്റ് കത്തുന്ന ഷൂ ആണ്. ഇങ്ങനെ കത്തിക്കുക. അപ്പോൾ ഗൈസ്, ഇത് ലൈറ്റ് കത്തിയിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ നമുക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പൊ ഗൈസ് ഈ വണ്ടീന്റെ സിസ്റ്റങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ഇത് ഇങ്ങനെ ഒരു പാട്ട് വരും. പിന്നെ പാട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ഗൈസ്, ഇനി ഇതിലുള്ള മെയിൻ സിസ്റ്റമാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഗൈസ്, നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങളായിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. ഞാൻ ഈ ഒരു പോപ്പിക്കുടയും കൊടുത്തു, പിന്നെ അതുപോലെ ലിയ ഈ ചെരുപ്പും കൊടുത്തു. അല്ലാതെ ഞങ്ങളായിട്ട് ഓക്ക് അധികം ഗിഫ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങൾ ഫംഗ്ഷൻ തന്നെ, ചെറിയൊരു ഫംഗ്ഷൻ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ ഓക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്, ഞങ്ങളായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഒന്നും വാങ്ങിയിട്ടില്ല പറഞ്ഞപ്പോൾ എൻ്റെ വാപ്പച്ചി ഒരു വണ്ടി വാങ്ങിയിട്ടുണ്ട്. അതായിട്ട് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പം ആ ഒരു ഡേയിൽ വാങ്ങാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു കുഞ്ഞൊരു വീഡിയോ, സോറി, ഈ ഒരു ബർത്ത്ഡേ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇനിയുള്ള ഒരു അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതാവും. അപ്പോൾ എല്ലാവർക്കും ബൈ.